ഇതിലും മികച്ചൊരു സന്ദേശം നൽകുന്ന ഒരു വീഡിയോ ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു ലോറിയുടെ പിറകിൽ കണ്ടതാണ്. അതായത് അതിൽ എഴുതിയിരിക്കുന്നത്, റേസിംഗ് നടത്താൻ ഞാനില്ല, തോൽക്കുമെന്നുള്ള ഭയം കൊണ്ടല്ല, ഞാൻ തിരിച്ചു ചെല്ലുമെന്നുള്ള വിശ്വാസത്തിൽ വീട്ടിലൊരാൾ കാത്തിരിപ്പുണ്ട്, മറ്റാരുമല്ല എൻ്റെ ഉമ്മ എന്നുള്ളത്. ഈ ലോറിന്റെ ഉടമസ്ഥൻ ആരാണെന്നോ ഇത് ഓടിക്കുന്നത് ആരാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു നന്മ മനസ്സിനെ നമ്മൾ പ്രത്യേകം അഭിനന്ദനം കൊടുക്കേണ്ടതാണ്. എൻ്റെ ഒരു അറിവിൽ എല്ലാ വണ്ടിയിലും ഇതേപോലെ എഴുതി വെക്കണം. വെച്ചാൽ മാത്രം പോരാ, അത് പാലിക്കുകയും വേണം. പ്രത്യേകിച്ച് ഈ ബസ്സുകളുണ്ടല്ലോ, അത് പ്രൈവറ്റ് ബസ്സായാലും ലിമിറ്റഡ് സ്റ്റോപ്പ് ആയാലും അവരൊക്കെ മത്സരയോട്ടം നിങ്ങൾ കണ്ടിക്കണം. എൻ്റെ പൊന്നു, അവർ പോണത് കാണുമ്പോൾ നമുക്ക് തന്നെ ബേജാറാണ്. ഞാനൊക്കെ ഡെയിലി കാണുന്നതാണ്. എൻ്റെ വീട് ഹൈവേൻ്റെ അടുത്താണ്. ഇവിടെ ഈ കോഴിക്കോട് ഗുരുവായൂർ, കോഴിക്കോട് തൃശ്ശൂർ ബസ്സൊക്കെ പോകണം. ഇനിയിപ്പോൾ നോർമൽ ബസ്സാണെങ്കിൽ അവർ ഈ മത്സര ഓട്ടം ഉണ്ടല്ലോ, വീട്ടിൽ കാത്തിരിക്കാൻ ആരുമില്ല എന്നുള്ള മട്ടിലാണ് ഇവരുടെയൊക്കെ പോക്ക്. അപകടമാണ്, വലിയ അപകടമാണ്. അപ്പൊ അവര് പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തെ പോറ്റാനല്ലേ, ഞങ്ങൾക്ക് സമയം നോക്കണ്ടേ എന്നുള്ളത്. ഇവർ എന്തിന്റെ പേരിലാണെങ്കിലും മറ്റുള്ളവരുടെ കഞ്ഞിമുടി മുട്ടിച്ചിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കിയിട്ട് ഇവർ കഞ്ഞി കുടിച്ചതിനോട് എനിക്ക് പ്രത്യേകിച്ച് യോജിപ്പൊന്നുമില്ല. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ അഭിപ്രായം ഉണ്ടാവും. നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് എൻ്റെ കമന്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക.